അല്ലാതെ ഇതിനെ ബൗദ്ധിക സരിത്തിൽ അപഗ്രഥിച്ച് പഠിക്കാൻ ശ്രമിച്ചാൽ അനുഭൂതിയില്ലാതെ ഇറങ്ങിപ്പോകേണ്ടി വരും. ആനുഭൗതിക സത്തയുടെ ലോകങ്ങളിലൂടെ പോകുവാനാണ് പ്രാചീനൻ ഈ രണ്ട് തലങ്ങൾ. ഒന്ന് ഇന്ദ്രിയ അധിഷ്ഠാതൃ ദേവതകൾ, അവയവ അധിഷ്ഠാതൃ ദേവതകൾ, കർമ്മ പരങ്ങളായ കർമാധിഷ്ഠാന ദേവതകൾ. ഏത് കർമ്മവും വിജയമാകുന്നത് കർമ്മത്തിൻ്റെ ദേവത വശകയാകുമ്പോഴാണ്. കർമ്മം പഠിച്ചതുകൊണ്ട് കാര്യമില്ല. അതുകൊണ്ട് പ്രാചീനൻ നിങ്ങളുടെ വിദ്യാസങ്കേതങ്ങളെയൊക്കെ അത് വിശ്ലേഷണാത്മകങ്ങളാണെങ്കിൽ വിവരദോഷമെന്ന് പറയാൻ മടി കാണിച്ചിട്ടില്ല. അന്ധം തമ പ്രവിശന്തി യേ വിദ്യാമുപാസതേ തതോ ഭൂയ ഇവതേവു വിദ്യായാം രതാഹ. അവിദ്യയെ ഉപാസിപ്പവർ അന്ധതമസിലും വീഴുന്നു വിദ്യാരതർ അങ്ങ് അതേക്കാൾ കൂരിരുട്ടിലും. ഇതൊരു സംഹിത ഭാഗത്തു വരുന്ന ഉപനിഷത്തിലെ വാചാമഗോചരമായ മൊഴികളാണ്. അവിദ്യാ ഉപാസകന്മാർ ഇരുട്ടിലാണ്, വിദ്യാരഥന്മാർ കൂറ്റിരുട്ടിലാണ്. എന്ന് പറഞ്ഞാൽ കടുത്ത ഇരുട്ടിലാണ്. കേൾക്കുമ്പോൾ അത്ര സുഖമായിട്ട് തോന്നുമോ? ഏ അവിദ്യാ ഉപാസകന്മാർ ഇരുട്ടിലാണ്, അത് മനസ്സിലാവും. വിദ്യാരഥന്മാർ അതിലും ഇരുട്ടിലാണ്.
അവർ വിദ്യ എന്ന പേരിൽ അവരുടെ ബുദ്ധിയെയാണ് പരന്നു പോകാൻ ഉപയോഗിക്കുന്നത്. പരന്ന ബുദ്ധി സത്യത്തിൽ നിന്ന് വളരെ ദൂരെയാണ്. അതുകൊണ്ട് അവർ കൂരിരുട്ടിലാണ് ചെന്നപ്പെടുക. കർമ്മങ്ങൾ തൻ്റെ അപഗ്രഥനത്തിലൂടെയാണ് എന്ന് ധരിച്ചാണ് സുഖദുഃഖങ്ങളെ അവർ മേയ്ക്കുന്നത്. നിങ്ങൾക്ക് കാര്യം നല്ലപോലെ പിടികിട്ടിയില്ല എന്നോർത്താൽ ഞാൻ വീണ്ടും അല്പം കൂടെ വിശദീകരിച്ചത്. ആമുഖം നീട്ടണ്ടെന്ന് തോന്നുന്നു. കാര്യം ഒരുമാതിരി പിടികിട്ടി കാണും. ഇല്ലെങ്കിൽ അതിനുദാഹരണമായൊരു ഇതിഹാസം തന്നെ ഭാരതീയരുടെ മുമ്പിലുണ്ട്. കർമ്മത്തിൻ്റെ ഗഹനവും ഗംഭീരവുമായ തലങ്ങളെ അപഗ്രഥിച്ചു പോയി എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കിക്കഴിഞ്ഞ് ധർമ്മസമ്മൂഢചേതസ്സായ ഒരു വ്യക്തിയുടെയും സമൂഹത്തിൻ്റെയും ചിത്രം വരച്ചു കാണിക്കുന്ന ഒരു ഐതിഹാസിക കഥയും ഭാരതീയർക്ക് പഠിക്കാനുണ്ട്. ആധുനിക വിദ്യാസങ്കേതങ്ങളിലൂടെ നിങ്ങൾ പോകുമ്പോൾ ചിന്തിച്ചിട്ടില്ലാത്തതും കർമ്മമെന്ന ഗഹനവും ഗംഭീരവുമായ രഹസ്യം എന്താണെന്ന് അവിടെ ഒരു ആചാര്യൻ പറഞ്ഞു കൊടുക്കുന്നുമുണ്ട്. അധിഷ്ഠാനം തഥാകർത്ത കരണം ച പൃഥക് വിധം വിവിധാശ്ച പൃഥക് ചേഷ്ട ദൈവം ചൈവാത്ര പഞ്ചമം. അവിടെ ദൈവം എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ഓർമ്മ വരുന്നത് മതങ്ങളും അനുഷ്ഠാനങ്ങളും നിങ്ങളെ പഠിപ്പിച്ച അദൃഷ്ടനായൊരു ശക്തിയെക്കുറിച്ച് മാത്രമായിരിക്കും. അല്ല, ദൈവമെന്ന പദം അവിടെ ദേവതാ സമൂഹത്തിൻ്റെ കൂട്ടപ്പേരാണ്. ഒരു കർമ്മത്തിനൊരുങ്ങുമ്പോൾ അതിൻ്റെ കൈങ്കര്യത്തിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന ഉപകരണങ്ങളുണ്ട്. അവയിലിരിക്കുന്ന ചാലക ശക്തി അതിലെ ദേവതയാണ്. ഒരു കമ്പെടുത്തു കൊണ്ടുവന്നാൽ നിങ്ങൾ എത്ര സമർത്ഥനായാലും ആ കമ്പിനുള്ളിലെ ചാലക ശക്തി, അതിലെ ദേവത നിങ്ങളുമായി സമരസപ്പെട്ട് അതുപയോഗിക്കുന്ന വേളയിൽ വളയേണ്ടിടത്ത് വളയുകയോ തിരിയേണ്ടിടത്ത് തിരിയുകയോ ചെയ്യുവാൻ തയ്യാറാകുന്നില്ലെങ്കിൽ നിങ്ങളുടെ കർമ്മ നൈപുണ്യത്തിന് മുമ്പിൽ ഒരു ചോദ്യചിഹ്നമായി അത് നിൽക്കും. മനസ്സിലായില്ല? ജന്മജന്മാന്തരങ്ങളുടെ പാരസ്പര്യമുള്ള വസ്തുക്കളോടാണ് നിങ്ങൾ ഇടപെടാൻ പോകുന്നതെങ്കിൽ നിങ്ങൾക്ക് ആ വസ്തുവുമായുള്ള പൂർവിക കർമ്മത്തിൻ്റെ ശത്രുത ആ വസ്തുവിൽ കിടപ്പുണ്ടെങ്കിൽ ആ വസ്തു നിങ്ങളെ പരിക്ഷീണനാക്കി പരാജയപ്പെടുത്തി മാത്രമേ പിന്മാറൂ. നിങ്ങൾ പരാജയപ്പെടുമ്പോൾ മറ്റൊരുവൻ വന്ന് അതിൻ്റെ അതിദേവതയുമായി സമരസപ്പെട്ട പൂർവ്വ ചരിത്രത്തിൻ്റെയും മുഹൂർത്തത്തിൻ്റെയും പേരിൽ നിങ്ങളിൽ നിന്ന് ആ കമ്പ് കയ്യിൽ വാങ്ങിച്ച് അയാളൊന്ന് ചുഴറ്റുമ്പോഴേക്ക് കാര്യവും നടത്തി മിടുക്കനായി കടന്നു പോവുകയും ചെയ്യും. മനസ്സിലാകുന്നില്ല? മനസ്സിലാകുന്നില്ല? മനസ്സിലാവും. ഈ ഭാഷയൊന്നും നിങ്ങൾക്ക് പഠിക്കാനുള്ള പഠിപ്പുകളിലില്ല. ഇതിനുള്ളൊരു ഉപാസനാലോകമുണ്ട്, ഒരു ദേവതാലോകം. അവിടെയാണ് പൂർവാചാര്യന്മാർ ആ ദേവതകളെ സ്തുതിച്ചത്. സ്തോത്രകൃതികളുടെ ലോകമതാണ്. തൻ്റെ കർമ്മ നൈപുണ്യത്തിൽ മുഴുവൻ ശബ്ദത്തിന് ശബ്ദാധിദേവതയെ ഉപാസിക്കുക. ശബ്ദാധിദേവതയെ ഉപ ഉപാസിച്ച് തൻ്റെ ശബ്ദാധിദേവത ചെന്ന് കണ്ടെത്തി സത്യമാണെന്ന് തന്നോട് ബോധ്യപ്പെടുത്തുന്നതിനെ മാത്രം വിശ്വസിക്കുക. അല്ലാതെ ലോകര് പറയുന്നതൊന്നും വിശ്വസിക്കാതിരിക്കുക. ഒരുവൻ വന്ന് പറയുമ്പോൾ തൻ്റെ അധിദേവത യാത്ര ചെയ്ത് ഒരു നൊടിയിട കൊണ്ട് വിദ്വാനായ ഒരുവൻ്റെ അടുക്കലേക്കൊരാൾ വന്ന് വർത്തമാനം പറയുന്ന സമയത്ത് ആ വർത്തമാനം പറയുന്നയാളിൻ്റെ അംഗചലനങ്ങളിൽ നിന്ന്, അയാളുടെ പെരുമാറ്റത്തിൽ നിന്ന്, അയാളുടെ വാക്കുകളിൽ നിന്ന്, അയാൾ പറഞ്ഞ വാക്കിലടങ്ങിയിരിക്കുന്ന അർത്ഥത്തിൽ നിന്ന്, അയാൾ ഉദ്ദേശിച്ച ലക്ഷണയിൽ നിന്ന് ഒക്കെയാണ് പരസ്പരം നിങ്ങളിന്ന് മനസ്സിലാക്കുന്നത്. മനസ്സിലായില്ല?
പക്ഷെ അയാൾ നടന്നു വരുന്നു, എന്തോ പറയാൻ തുടങ്ങുന്നു എന്ന് തോന്നുമ്പോൾ തന്നെ തൻ്റെ ശ്രോത്രാധിദേവതയെ അയാൾ പറയുവാൻ പോകുന്ന വാക്കുകളിലെ ദേവതയുമായി അനുമിച്ച് സമരസപ്പെട്ട് അയാൾ ഉദ്ദേശിക്കുന്നതിലെ കള്ളവും സത്യവും വേർതിരിച്ച് തൻ്റെ അന്തരംഗത്തെ ബോധ്യപ്പെടുത്തുവാൻ ആ ദേവതയിൽ ഉപാസിച്ചുറച്ചു നിൽക്കുന്നവരുണ്ട്. മനസ്സിലായില്ല? അവരുടെ അടുക്ക ചെന്ന് ബ്ലഫ് ചെയ്താൽ ഏൽക്കുകയില്ല. അവർ തലകുലുക്കും, ഔവ എന്ന് പറയും. നിങ്ങളുടെ തീരുമാനമൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ പറയും, നീ പറഞ്ഞതൊക്കെ ശരിയാണ്, പക്ഷേ എനിക്ക് നിന്നെ സഹായിക്കാനാവില്ല. കാരണവും പറയില്ല. നീ പറഞ്ഞത് തെറ്റല്ല, കാരണം നിൻ്റെ ദേവത നിന്നെ ധരിപ്പിച്ചിരിക്കുന്നത് ഇങ്ങനെയാണ് അറിവ്. എൻ്റെ ദേവത ഈ അറിവിനെ ഇങ്ങനെയല്ല ധരിപ്പിച്ചിരിക്കുന്നത്. അത് തെളിച്ച് പറയില്ല. നിന്നോട് യോജിക്കാനാവില്ല. നിൻ്റെ കൂടെ കൂടിയാൽ നീ വെള്ളത്തിലായതിനേക്കാൾ ഞാൻ വെള്ളത്തിലാവും. അപ്പോഴാണ് അവർ പറയും, പോ മോനെ ദിനേശ. മനസ്സിലായില്ല? അത് വളരെ രസമുള്ള പറച്ചില. അതിന് കഴിവുണ്ടാക്കണം. അത് ഉപാസനാ കാണ്ഡങ്ങളിൽപ്പെട്ടതാണ്. ജീവിതത്തിൻ്റെ ഏതെങ്കിലും ഒരു ദേവത പിണങ്ങിയാൽ ആ അവയവത്തിന് ശോച്യാവസ്ഥയുണ്ടാവും. ഒരു ദേവതയെപ്പോലും പ്രകോപിപ്പിക്കാതെ വേണം അറിവിൻ്റെ ലോകങ്ങളിലൂടെ സഞ്ചരിക്കാൻ. ശക്തവും സുദൃഢവും സംയോജകാത്മകവും സമഗ്രവും ഏകാഗ്രവും നിരുദ്ധവുമായ സംയോജിത സത്യത്തിൻ്റെ അകപ്പൊരുളുകളിലൂടെ ആനന്ദതുന്തിലമായി കടന്നു പോകണമെങ്കിൽ ദേവതാവിജ്ഞാനത്തിൻ്റെ മേതുരദീർഘങ്ങളായ രംഗവേദികളിലൂടെ മുഴുവൻ ഒരാചാര്യൻ്റെ കൈപിടിച്ച് സഞ്ചരിക്കുവാൻ അനുഗ്രഹം ലഭിക്കണം. സ്തോത്രത്തിൻ്റെയും സ്തോത്രകൃതികളുടെയും ലോകമതാണ്. ഇതൊരു സ്തോത്രകൃതിയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ പ്രതീക്ഷിച്ചു വന്നത് ഇതായിരിക്കാൻ വഴിയില്ല. സ്തോത്രമാണെങ്കിലും ബുദ്ധിവൈഭവത്തിൽ ഇതിലെ പദങ്ങളെടുത്ത് പന്താടി അപഗ്രഥിച്ച് കുറേ കാര്യങ്ങളൊക്കെ പഠിക്കാം എന്നേ നിങ്ങൾ പ്രതീക്ഷിച്ചിട്ടുണ്ടാവുള്ളൂ. Am I right? ഏ ചിലരെങ്കിലും വിഷമിച്ചും കാണും. കാരണം നിർമ്മലാനന്ദഗിരി സ്തോത്രം പഠിപ്പിക്കുക അല്ലേ? തമ്മിൽ പറഞ്ഞു എന്ന് തോന്നുന്നു രാവിലെ രണ്ട് പെണ്ണുങ്ങൾ. സ്വാമിജിയെ കൊണ്ട് ഈ സ്തോത്രമൊക്കെ എടുപ്പിക്കുക, വേറെ എത്രയോ നല്ല പുസ്തകങ്ങളുണ്ട്, എന്ത് പറ്റി തളിപ്പറമ്പുകാർക്കെന്ന് രാവിലെ പറഞ്ഞു, ഞാൻ കേട്ടു എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. എന്നാലും രാവിലെ ഒന്നിരുന്ന് നോക്കാം എങ്ങനെ ഉണ്ടാവുമെന്ന്. പാക ചൊറയായും തോന്നുന്നു അല്ലേ? ഏ ഇല്ല, കുഴപ്പമില്ല. അതുകൊണ്ടിത് പഠിക്കാൻ തുടങ്ങുമ്പോൾ ആദ്യം ആലോചിക്കണം. ദേവതാവിജ്ഞാനം, അതിനാണ് പറഞ്ഞത് ദേവതകളുടെ സമൂഹം കർമ്മത്തിൽ പ്രധാനമാണ്. ദേവതാ സമൂഹം എന്ന് പറഞ്ഞാൽ തന്നെ കരണങ്ങളിലധിഷ്ഠിതങ്ങളായ ദേവതകൾ, ചേഷ്ടകളുടെ ദേവതകൾ, കർത്താവിൻ്റെ ദേവത, അധിഷ്ഠാനത്തിലെ ദേവത, ഇതെല്ലാം ചേരുന്നതാണ് ദൈവം. അധിഷ്ഠാന ദേവത. ഉദാഹരണം വേണോ? വേണ്ട. ഒരു കുംഭാരൻ ഇവിടെയൊക്കെ ഉണ്ട്, തളിപ്പറമ്പായതുകൊണ്ട് കുംഭാര കോളനികളൊക്കെ ഉള്ള സ്ഥലമാണ്. കുലാല വർഗത്തിൽപ്പെട്ടവർ, കുംഭാര വർഗത്തിൽപ്പെട്ടവർ എന്നൊക്കെ പറയും, കേട്ടിട്ടുണ്ടാവും. അതായത് കലം ഉണ്ടാക്കുന്നവർ. കലം ഉണ്ടാക്കുക എന്ന കർമ്മത്തിൻ്റെ അധിഷ്ഠാനം മണ്ണാണ്. മണ്ണിനൊരു ദേവതയുണ്ട്. ഈ മണ്ണിൻ്റെ ദേവത ചതിച്ചാൽ എത്ര സമർത്ഥനായ കുലാലൻ കലമുണ്ടാക്കിയാലും ആ കലം ഉപയോഗത്തിന് കൊള്ളില്ല. അതുകൊണ്ട് കുലാലൻ്റെ വൈഭവത്തോടൊപ്പം ചേർന്ന് നിൽക്കുന്ന മണ്ണിൻ്റെ ഒരു അധിദേവതയുണ്ട്. എല്ലാ വസ്തുവിനുണ്ട്. അതാണ് പാരമ്പര്യ ജനിതകങ്ങളിലൂടെ നേടുന്നതും പാരമ്പര്യ പ്രസിദ്ധമായ അറിവുകളിലൂടെ നേടുന്നതും. പാരമ്പര്യങ്ങളെ വെടിഞ്ഞ് അറിവ് നേടാൻ പോയി അതിൽ സമർത്ഥനാകാമെന്ന് വിചാരിച്ചാൽ ഈ ദേവത വശത്താകാൻ താമസം വരും.
പിതാവ് പുത്രനിലേക്ക് സംയോജിപ്പിച്ചു കൊടുക്കുന്നത് ഈ ദേവതാജ്ഞാനമാണ്, അല്ലാതെ ഉണ്ടാക്കലല്ല. നിങ്ങൾ ഈ സ്കൂളിൽ പഠിപ്പിക്കുമ്പോൾ I T ഐയിൽ ഇത് ഉണ്ടാക്കാനാണ് പഠിപ്പിക്കുന്നത്, മനസ്സിലായില്ല? ദേവതാജ്ഞാനം കൊടുക്കില്ല. ഇപ്പം നിങ്ങൾ I T ഐയിൽ കാർപ്പൻട്രിയും പഠിപ്പിച്ച് വിട്ടവൻ കഴുക്കോല് കണ്ടിച്ചു വെച്ചാൽ അവസാനം ഇതെല്ലാം പെരയ്ക്കകത്താകും ചിലപ്പം. കാരണം അതിൻ്റെ ഉളിയുടെ വീതി ഒന്ന് കൂടിയാൽ മതി. നല്ല തച്ചൻ തോത് ശരിപ്പെടുത്തുന്ന ദിവസം അവൻ്റെ വീതുളി തേച്ച് ഷാർപ്പാക്കും. കണ്ടിട്ടുണ്ടോയെന്നറിയില്ല. കാരണം ആ ദേവതയെ ആവാഹിക്കണമെങ്കിൽ ഉപകരണത്തിൻ്റെ അധിദേവത സഹായിക്കണം. കാരണം ഒരു വര വരയ്ക്കുമ്പോൾ അതൊരു റെക്റ്റാങ്കുലറാണ്, ഒരു റെക്റ്റാങ്കിളാണ്. നിങ്ങൾ പെൻസിൽ കൂർമ്പിക്കാതെ വരച്ചാൽ അത് റെക്റ്റാങ്കിളാണ്. മനസ്സിലായില്ല? ഒരു എഞ്ചിനീയർ വരയ്ക്കുമ്പോൾ അതിൻ്റെ അറ്റം ഒടിഞ്ഞാൽ അവൻ ഉടനെ മുന മാറ്റും, അല്ലെങ്കിൽ അത് റെക്റ്റാങ്കിളാണ്, അളവിൽ വ്യത്യാസം വരും. ശ്രദ്ധിച്ചിട്ടില്ല? ഏ ആ അപ്പം അതിനൊരു ദേവതയുണ്ട്. ആ ദേവതയുടെ കൃത്യത അതെപ്പോഴും ഇരുന്ന് ശരിപ്പെടുത്തി ശരിപ്പെടുത്തി ചെയ്യാൻ പറ്റില്ല. അവൻ്റെ വിരൽത്തുമ്പിൽ ആ ദേവത നൃത്തം ചെയ്യണം. ആ ദേവതാവിജ്ഞാനമാണ് അറിവായി പിതാവ് പുത്രനിലേക്ക് സന്നിവേശിപ്പിക്കുന്നത്. ഇപ്പൊ കുലാലൻ അവൻ്റെ പുത്രന് മണ്ണിൻ്റെ അധിദേവതാ സ്വരൂപത്തെ ഒറ്റ നോട്ടം കൊണ്ട് പഠിപ്പിക്കുമ്പോൾ ആ മണ്ണ് കാണുമ്പോഴവനറിയാം അത് ഘടത്തിനോ പാനിക്കാണോ കൊള്ളുന്നത്. പനി എന്നല്ല ഇവിടെ പറയാ, തെക്കെന്നുള്ളവരും ഉണ്ടെന്ന് തോന്നുന്നു. അവർ കുടം എന്നാ പറയുക, അത് നിങ്ങൾക്ക് മോശമായ ഭാഷയുമാണ്. ഏ ഇപ്പം ഈ കുടിയേറ്റക്കാർ വന്നു വന്ന് കുടിയേറ്റ സംസ്കൃതിയുടെ ഫലമായി അങ്ങനെ സംസ്കൃതി നശിക്കുമല്ലോ. അതെ, എന്നാലൊരു ചിരി വരും പഴയ ആളുകൾക്ക് ഉപയോഗം കൊണ്ട്. അപ്പോൾ ആ മണ്ണിൻ്റെ ഒരു അധിഷ്ഠാതൃ ദേവതയുണ്ട്. ആ ദേവത ഒറ്റ നോട്ടത്തിൽ കാണും. മണ്ണിൻ്റെ ദേവത കഴിഞ്ഞാൽ കർത്താവിലധിഷ്ഠിതമായൊരു ദേവതയുണ്ട്. ആ കർമ്മം ചെയ്യുന്നവനാരോ അവൻ്റെ ഇന്ദ്രിയങ്ങൾ, അന്തഃകരണം, ഇവയിലൊക്കെ ദേവത പ്രത്യേകം പ്രത്യേകമുണ്ട്.
ബുദ്ധിയുടെ അധിദേവത, മനസ്സിൻ്റെ അധിദേവത, ഇന്ദ്രിയങ്ങൾ ഓരോന്നിൻ്റെയും അധിദേവത, കണ്ണിൻ്റെ, മൂക്കിൻ്റെ, ചെവിയുടെ, ത്വക്കിൻ്റെ. ഇതിലൊരാൾ സഹായത്തിന് വരുമ്പോൾ മറ്റേയാൾ പിണങ്ങിയിരിപ്പുണ്ടാവും. അവിടെ അതിൻ്റെ ബുദ്ധിമുട്ട് വരുന്നത്. ഈ ദേവതാ സമൂഹങ്ങൾ സംയോജിച്ച് പ്രവർത്തിക്കില്ല. രാവിലെ ഏറ്റൊരു കാര്യം ചെയ്യാൻ പോകുമ്പോൾ ഈ ഇന്ദ്രിയങ്ങളെല്ലാം വേണ്ടി വരും ഓരോ രംഗങ്ങളിൽ. പാചകമൊക്കെ ചെയ്യുമ്പോൾ മൂക്കിൻ്റെ ദേവത സഹായിച്ചില്ലെങ്കിൽ സാധനം ഗതികേടാവും, കഴിക്കാൻ കൊള്ളില്ല വരും. മനസ്സിലായില്ല? മൂക്കിൻ്റെ ദേവത സഹായിക്കുകയും നാവിൻ്റെ ദേവത പിണങ്ങുകയും ചെയ്താൽ മണത്തിൽ നിന്ന് രുചിയറിയാനുള്ള കഴിവ് നഷ്ടപ്പെടും. നല്ല പാചകക്കാരൻ മണത്തിൽ നിന്ന് രുചിയറിയും, ശരിയല്ല. അവനാ ദേവതയെ സംയോജിപ്പിച്ച് കഴിക്കാനിരിക്കുന്നത് എന്നവൻ്റെ മുഴുവൻ ദേവതയെയും തന്നിൽ യോജിപ്പിക്കും. ഇപ്പൊ വ്യത്യസ്ത വികാരങ്ങളുള്ളവർ കഴിച്ച് എല്ലാം നല്ലതാണെന്ന് എല്ലാവരെ കൊണ്ടും പറയിപ്പിക്കുന്നത് ഒരമ്മ അങ്ങനെയാണ്. അത് ദേവതാവിജ്ഞാനത്തിൻ്റെ കഴിവാണ്. മനസ്സിലാവുമോന്നറിയില്ല. അതുപോലെ അപ്പം കർത്താവിൽ ഇന്ദ്രിയങ്ങൾ, അതുപോലെ തന്നെ മനസ്സ്, ബുദ്ധി, അഹങ്കാരം, ചിത്തം, കയ്യ്, കാല്, ഉപസ്ഥം, പായു, ഇങ്ങനെയുള്ള ഇന്ദ്രിയങ്ങളെല്ലാം, ഇതിലേതെങ്കിലും ഒരു ഇന്ദ്രിയത്തിൻ്റെ ദേവത പിണങ്ങി നിന്നാൽ മറ്റൊന്നായി തീരും.
പിണക്കുന്ന ദേവതയുടെ പേര് ഒന്ന് ഉപദേശിച്ചാൽ പിണക്കുന്ന ദേവതയുണ്ടല്ലോ.
ഏ അത് അത് കൃത്യമായി വരുന്നത് നമ്മൾ പോകുന്ന സമയത്ത് നമ്മളൊരു കാര്യം സാധിക്കാനാണ് പോകുന്നതെങ്കിൽ ഈ ദേവതാ സമൂഹത്തെ ഒന്നിച്ച് ഉപാസിച്ച് കയ്യിൽ വെക്കണം. പാർശ്വിക പഠനങ്ങളിലെല്ലാം അല്ലെങ്കിൽ വിശ്ലേഷണ പഠനങ്ങളിലെല്ലാം ചില ദേവതാ സ്വരൂപങ്ങളിൽ ആധിക്യം വരും. അങ്ങനെ വരുമ്പോഴാണ് പിണങ്ങുന്നത്. ഇപ്പം എനിക്ക് ദൃശ്യത്തോട് കൂടുതൽ താല്പര്യം വന്നാൽ ദൃശ്യാധിഷ്ഠാതൃ ദേവതയുമായി ഞാൻ കൂടുതൽ യോജിക്കുന്നു എന്ന് എൻ്റെ ശ്രവ്യാധിഷ്ഠിത ദേവതയ്ക്ക് തോന്നിയാൽ അത് സഹായകമല്ലാതെ വരും. മനസ്സിലായി? അവിടെയാ പ്രശ്നം വരുന്നത്. ഇപ്പം നിങ്ങൾ ഒരാളോട് പത്ത് രൂപ മേടിക്കാനാണ് പോകുന്നത്, കടം ചോദിക്കാൻ പോവുക രാവിലെ ഒരു വീട്ടിലേക്ക്. അവിടെ ചെന്ന് കഴിയുമ്പോൾ അയാൾ തരാതിരിക്കാനുള്ള കാരണം നിങ്ങളെ കാല് വളച്ചു വെച്ചത് അവൻ്റെ വീട്ടിൽ രാവിലെ ചെന്ന് അവന് ദോഷം വരാനുള്ളതാണെന്ന് അവൻ്റെ ദേവത അവനോട് പറഞ്ഞു. മനസ്സിലായില്ല?
അവൻ രൂപ എടുക്കാൻ അകത്തോട്ട് പോയതാണ്. അപ്പോൾ അവൻ്റെ പെണ്ണും പിള്ള പറഞ്ഞു, ആ നിപ്പ് കണ്ടില്ലേ, നമ്മളെ മുടിക്കാനുള്ള നിപ്പാണ്. ആ ഒറ്റക്കാലിൽ ഒരു കാല് ഏറുകാല് കുത്തിയുള്ള അവൻ്റെ ആ രാവിലത്തെ നിപ്പ് കൊടുക്കണ്ട. അകത്തോട്ട് പൈസ എടുക്കാൻ പോയവൻ തിരിച്ചു വന്ന് പറഞ്ഞു, അയ്യോ ഒന്നും ഇരിപ്പില്ല കേട്ടോ. തിരിച്ചു വരുമ്പോൾ നിങ്ങൾ ആരെയാ ചീത്ത വിളിക്കുന്നത്? തിരിച്ചു വരുമ്പോൾ ആരെയാ ചീത്ത വിളിക്കുന്നത്? ഏ അയാളെ വിളിക്കുമോ നിങ്ങളുടെ കാലിനെ വിളിക്കുമോ? അയാളെ വിളിക്കും. അതോടെ നിങ്ങൾ പോക്കാവും. അയാളിൽ അധിഷ്ഠിതമായ ഒരു ദേവതാ സമൂഹത്തെ മുഴുവൻ എതിർത്താ നിങ്ങൾ തിരിച്ചു വരുന്നത്. മറിച്ച് സൗമ്യമായി അവിടെ ചെന്ന് നിൽക്കുമ്പോൾ അയാൾക്ക് തോന്നുകയാണ് ഇവൻ്റെ ആഗമനം തന്നെ എനിക്കൊരു ഐശ്വര്യമാണ് എന്ന് തോന്നിയാൽ പത്ത് രൂപ ചോദിച്ച നിങ്ങൾക്ക് അയാൾ അറിയാതകത്തി എന്ന് ആയിരം രൂപ എടുത്തുകൊണ്ടെന്ന് കൈത്തരും. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് അസൂയ തോന്നും. നിങ്ങൾ ചോദിച്ചാൽ കിട്ടാത്തടത്ത് ദേ മിടുക്കം മേടിച്ചുകൊണ്ട് പോകുന്നു. ഇനി ഇത് കൊടുത്തു വിട്ടവന് നിങ്ങളെ കാ കൊടുത്തത് ആർക്കാണോ അവനെ കാണുമ്പോൾ അവന് കൊടുത്തതാണെന്ന് തോന്നൽ പോലും അല്ല ഉണ്ടാകുന്നത്, കിട്ടിയാൽ കൊള്ളാമായിരുന്നു എന്ന് ഭവ്യമായിട്ടാണ് പറയുന്നത്. അനുഭവമില്ല.